ഹലോ ഗൈസ്, അപ്പോൾ മലപ്പുറത്ത് ഒരു പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിച്ചത് കാരണം ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഞാൻ ഇതിന് മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഈ പറയുന്ന പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടും ഞരമ്പ് മുറിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളൊരു ന്യൂസ് ഞാൻ ഇന്നലെയാണ് കേട്ടത്. അപ്പോൾ അതായത് ഇവൻ ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് ഇവനെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. ഇവൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ അന്വേഷിച്ച് വന്നപ്പോൾ ഇവൻ തൂങ്ങി മരിച്ച നിലയിലാണ് ഇവനെ കാണപ്പെട്ടത്. ഈ ഒരു കാര്യത്തിൽ തെറ്റ് മുഴുവൻ ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്താണ്. അതായത് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും എന്തു കാര്യത്തിനാണ് ഈ മാരേജ് പ്രപ്പോസലായിട്ട് ഇവർ മുന്നോട്ട് പോയത്? കാലം ഇത്രയും പുരോഗമിച്ചിട്ടും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സ്ത്രീകളുടെ ഈ പെൺകുട്ടികളുടെ അഭിപ്രായമൊന്നും മാനിക്കാതെ അതിനൊന്നും വില വെക്കാതെ ജീവിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. പിന്നെ ഈ പെൺകുട്ടിയെ കെട്ടാൻ വന്ന ഒരു ചെക്കൻ, ആ ആ ഈ പെൺകുട്ടിയായിട്ട് നിൽക്കാൻ കഴിഞ്ഞെന്ന് പറയുന്ന ആ ആ ചെക്കൻ, അവൻ എന്ത് കണ്ടിട്ടാണ് ഇവളെ കെട്ടാൻ വേണ്ടി വന്നത്? അറ്റ്ലീസ്റ്റ് വീട്ടുകാരെന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് കരുതി അപ്പം തന്നെ പോയി കെട്ടുക, അപ്പം തന്നെ കല്യാണത്തിന് സമ്മതം അറിയിക്കുകയാണോ? അതായത് ഇവൻ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത് ഈ പറയുന്ന പെൺകുട്ടിയുടെ കൂടെയല്ലേ കല്യാണം കഴിഞ്ഞാൽ. അപ്പോൾ അവളോട് ചോദിക്കാതെ, അവളുടെ സമ്മതം ചോദിക്കാതെ എന്തിനാണ് ഈ പറയുന്ന ഈ നിക്കാഹിന് സമ്മതിച്ചത്? നമ്മുടെ നാട്ടിൽ പലതിനും കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ രാഹുൽ ഈശ്വറും ഹണി റോസും തമ്മിൽ ബന്ധപ്പെട്ട ഒരു ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ പുരുഷ കമ്മീഷൻ, അതുമായിട്ട് പുരുഷ കമ്മീഷൻ്റെ ഒരു പിന്തുണ, ഒരു സപ്പോർട്ട് രാഹുൽ ഈശ്വറിന് കിട്ടിയിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു കമ്മീഷനും, ഈ ഒരു കേസിൽ, ഈ പറയുന്ന കേസിൽ ഒരു കമ്മീഷനും ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല. അതായത് ഇവിടെ ഈ പറയുന്ന പെൺകുട്ടിയുടെ താല്പര്യങ്ങൾക്ക് വിപരീതമായി ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന പെൺകുട്ടി സൂയിസൈഡ് ചെയ്തത്. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ നടന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് ന്യൂസിൽ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികൾ സീനിയർ വിദ്യാർത്ഥികളാൽ റാഗ് ചെയ്യപ്പെട്ടു എന്നുള്ള ന്യൂസ്. അതായത് ഇവർ ചെയ്തിരിക്കുന്നത്, ഇവരെന്ത് ചെയ്യും, ഈ ജൂനിയേഴ്സിനോട് ഇവർ ക്യാഷ് ചോദിക്കും. അപ്പോൾ അത് കൊടുക്കാത്തതിൻ്റെ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കൊടുക്കാത്തത് കൊണ്ട് ഇവർ, ഞാൻ കേട്ടനുസരിച്ച് അങ്ങനെയാണ്, കൊടുക്കാത്തത് കൊണ്ട് ഇവർ ഇവരെ ഫിസിക്കലായിട്ട് മർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇവരെ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് മുറിപ്പെടുത്തി അതിൽ ലോഷൻ ഒഴിച്ച് കളിക്കുക, അങ്ങനത്തെ രീതിയിലുള്ള ക്രൂരമായ കാര്യങ്ങളാണ് ഇവർ ഈ വിദ്യാർത്ഥികളോട് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെ ഒരു റാഗിംഗ് എന്ന് പോലും വിളിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ Chandy Oommen M L A പറഞ്ഞത്. കൃത്യമായ രീതിയിലുള്ള ടോർച്ചറിങ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രതികൾക്കെതിരെ, ഈ പ്രതികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള, നോർമലി ഒരു കുട്ടി ഒരു ആൾക്കാ ആളുകൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഓക്കെ, അത് തന്നെയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എയും പറഞ്ഞത്. അപ്പോൾ ഇനി ഇവർക്ക് എന്തെങ്കിലും ഡ്രഗ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, ഒരു സ്വാധീനം ഇവരിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണമെന്നും കൂടുതൽ കുട്ടികൾ ഇരയായിട്ടുണ്ടോ എന്ന് നോക്കണം, അന്വേഷിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഈ കാര്യത്തിൽ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ റാഗിങ്ങുകളും ഇപ്പോൾ തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഇപ്പോൾ ഇതിന് മുന്നേ മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കേസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾ അനുഭവിക്കുന്ന കുട്ടികൾ, കൂടുതൽ കുട്ടികൾ, പല കൂടുതൽ കുട്ടികൾ എന്ന് തന്നെ പറയേണ്ടി വരും, കൂടുതൽ കുട്ടികളും ഈ കാര്യം ആരോടും പറയാതെ അവർ ഹൈഡ് ചെയ്ത് അവർ ആരോടും പറയാതെ മറച്ചു വെക്കും. ഇത് കൂടുതൽ കൂടുതൽ പീഡനങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ റാഗ് ചെയ്യുന്ന കുട്ടികളത് തുറന്ന് പറയണം. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ പുറത്ത് അറിയാൻ സാധിക്കുകയുള്ളൂ, വേണ്ട നടപടികൾ അവർക്കെതിരെ സി ആർ റാഗ് ചെയ്തവർക്കെതിരെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ നാട്ടിൽ അടിക്കടിയായിട്ട് ഒരുപാട് റാഗിങ്ങുകൾ നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ ഈ കുട്ടികൾ, ഈ റാഗ് ഇപ്പോൾ റാഗ് ചെയ്യുന്ന കുട്ടികൾ കാണുന്നുണ്ട്. എന്നിട്ടും ഇവരൊക്കെ ഈ ഇതേ പ്രവണത തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇപ്പോൾ ഈ നടന്ന കാര്യം. ഇതിന് മുമ്പ് തന്നെ മിഹിർ അഹമ്മദി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ഒരു കുട്ടി റാഗിങ്ങിന് ഇരയായിട്ട് ആ കുട്ടി സൂയിസൈഡ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇതാ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യം, ഒരു റാഗിങ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ ഇത് കണ്ടും അറിഞ്ഞിട്ടും പിന്നെയും പിന്നെയും ഈ റാഗിങ്ങിലേക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും ഇവർ പോകുന്നു എന്നുള്ളത് വളരെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ റാഗിങ്ങിന് ഇരയാക്കപ്പെട്ടവരെ ഇരയാക്കപ്പെട്ടവർ മാത്രമല്ല, ഈ റാഗ് ചെയ്യുന്നവരെ കൂടെ നമ്മൾ നോക്കണം. ഇവരുടെ ഇവരൊക്കെ ചെറിയ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് ഇവർ ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ പ്രായമൊന്നും നമ്മൾ നോക്കാനേ പാടില്ല. എന്നാൽ നമ്മൾ പറയാണ്, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കുട്ടികൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്ത് ചെയ്ത് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള യുവാ ഇത്തരത്തിലുള്ള കുട്ടികൾ കൂടുതലായിട്ടും നമ്മുടെ നാട്ടിലിപ്പോൾ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ കൂടുതൽ കുട്ടി കുട്ടികളും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്ത് അവർ ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥ ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്.